ഇറാന്റെ റിപ്പബ്ലിക് ഗാർഡിന്റെ നാവികസേന കമാൻഡർ അലി റദ ഇന്ന് ശക്തമായൊരു മുന്നറിയിപ്പ് അമേരിക്കക്ക് നൽകിയിരിക്കുകയാണ്. ഉടനെ നിങ്ങളുടെ കപ്പലുകളുമായി തിരിച്ചു പോകണം, അല്ല എങ്കിൽ വരാൻ പോകുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കും. ഇറാന് കടലിനടിയിലും നൂറുകണക്കിന് ക്രൂസ് മിസൈലുകൾ ഉണ്ട് എന്ന വമ്പൻ പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. ഇത് കേവലം പ്രസ്താവന മാത്രമല്ല, നമുക്കറിയാം ഇറാന് ഭൂമിക്കടിയിൽ ഒരുപാട് മിസൈൽ പട്ടണങ്ങളുണ്ട്, പക്ഷെ അത് കടലിനടിയിലും ഉണ്ട് എന്ന കാര്യം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അങ്ങനെ ആരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ഒരു ശക്തിക്ക് മുന്നിൽ അമേരിക്കയുടെ കപ്പലുകൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. വേണ്ടി വന്നാൽ ഇറാൻ ഏത് കപ്പലുകളെയും മുക്കാൻ അവർ വേണ്ടി വന്നാൽ ഇറാൻ ഏത് കപ്പലിനെയും മുക്കുമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വീഡിയോ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, കടലിനടിയിലുള്ള മിസൈൽ പട്ടണങ്ങളാണ്. അതിൽ നമുക്ക് ധാരാളം ക്രൂസ് മിസൈലുകൾ തന്നെ ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. കടലിനടിയിൽ നിന്ന് തന്നെ മിസൈലുകളെ തൊടുത്തുവിടാൻ, പുറത്തേക്ക് തൊടുത്തുവിടാൻ പറ്റിയ രൂപത്തിലുള്ള, അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ ടോർപീഡോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തൊടുത്തുവിടാൻ പറ്റിയ രീതിയിലാണ് ആ കാര്യങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. പെട്ടെന്ന് കടലിനടിയിൽ നിന്ന് നേരെ തീരത്തേക്ക് കൊണ്ടുവന്ന് വളരെ പെട്ടെന്ന് മിസൈൽ തൊടുത്തുവിടാൻ പറ്റിയ രീതിയും ഈ കൂട്ടത്തിൽ കാണാൻ സാധിക്കും. ഇതെല്ലാം കടലിനടിയിലാണ് എന്നാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കുന്നത്. ഈ കാണുന്നതെല്ലാം ക്രൂസ് മിസൈലുകളാണ്. ക്രൂസ് മിസൈലുകൾ കപ്പലുകളെ ലക്ഷ്യമാക്കി മാത്രം നിർമ്മിച്ചിട്ടുള്ള മിസൈലുകളാണ്. ആന്റി ഷിപ്പ് മിസൈലുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്ന. മൊബൈൽ ലോഞ്ചറുകളിൽ വെച്ചിരിക്കുന്ന എല്ലാ മിസൈലുകളും കപ്പൽ വേധ മിസൈലുകളാണ്, ആ ക്രൂസ് മിസൈലുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് നിലനിൽക്കുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് അമേരിക്കൻ കപ്പൽ പടക്ക് ഇറാനെ ആക്രമിക്കാൻ സാധിക്കുക? ഒരു കപ്പൽ പോലും അമേരിക്കക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റാത്ത വിധം തകർത്തെറിയും തൂത്തെറിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ പന്ത്രണ്ട് ദിവസം ഇസ്രയേലുമായി നടത്തിയ യുദ്ധം തന്നെ, ഈ കാണുന്നതെല്ലാം ക്രൂസ് മിസൈലുകളാണ്. വളരെ മാരകമായ ക്രൂസ് മിസൈലാണ് ഈ കാണുന്നത്. ആ പന്ത്രണ്ട് ദിവസം ഇസ്രയേലുമായി നടത്തിയ യുദ്ധം തന്നെ പാർക്കിലൂടെ ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയുള്ള ഒരു നടത്തം പോലുള്ള ഒരു യുദ്ധം മാത്രമായിരുന്നു ഈ പന്ത്രണ്ട് ദിവസത്തെ ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം എന്നാണ് മനസ്സിലാകുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ പറഞ്ഞത്. എന്നാൽ ഏതെങ്കിലും തരത്തിൽ അവിടെ കലാപങ്ങളും വിപ്ലവങ്ങളും സൃഷ്ടിച്ച് അതിനിടയിൽ എന്തെങ്കിലും ചെയ്യാമെന്ന എന്നൊരു ചിന്തയായിരുന്നു ട്രംപിനുണ്ടായിരുന്നത്. പക്ഷെ ആ ചിന്തകളുടെയും മുനയും ഒടിഞ്ഞുപോയി. ഇറാൻ അവിടെയുള്ള കലാപകാരികളെല്ലാം ഒതുക്കിയത് കൊണ്ട് തന്നെ അത്തരമൊരു നീക്കം സാധ്യമാകുന്നില്ല. ആ ഒരു ഘട്ടത്തിൽ അവിടെയുള്ള ലീഡർമാരെ എങ്ങനെയെങ്കിലും ഒന്ന് അറ്റാക്ക് ചെയ്യുന്നതോടുകൂടെ കലാപകാരികൾ ഭരണം പിടിച്ചെടുക്കും, പിന്നെ അവർക്ക് തിരിച്ചടിക്കാൻ കഴിയില്ല എന്ന സൂത്രവാക്യമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കണ്ടിരുന്നത്. പക്ഷെ ആ പ്രതിഷേധം അവസാനിച്ചതോടുകൂടെ ആ സ്വപ്നങ്ങളെല്ലാം തകർന്നടിയുകയായിരുന്നു. എന്ന് ഇനി ഇറാന് മുന്നിൽ ഒരു യുദ്ധം എന്നത് അമേരിക്കക്ക് പോസിബിൾ അല്ല. ഇറാൻ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തി ഇറാൻ തന്നെയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഇറാനെ ആക്രമിക്കാനുള്ള ഒരു കഴിവുമില്ല എന്ന കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇസ്രയേൽ മാറി നിന്ന് അമേരിക്കയെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇസ്രയേലും അമേരിക്കയും ചേർന്ന് യുദ്ധം ചെയ്താലും ആ രണ്ട് രാഷ്ട്രങ്ങളുടെയും ശക്തമായ നാശം തന്നെയായിരിക്കും എന്നത് സംശയമില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കപ്പൽ പടകളുടെ നാശം ഇതിലൂടെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇസ്രയേലിനെ പാടെ നശിപ്പിക്കുകയും ചെയ്യും ഇറാൻ എന്നതിൽ സംശയമില്ല. കാരണം ഇറാൻ ഇത് മുൻകൂട്ടി ഒരുങ്ങി തയ്യാറാക്കിയതാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരാൻ പോകുന്നത് എന്ന കൃത്യമായ കാഴ്ചപ്പാട് ഇറാൻ ഉള്ളത് കൊണ്ട് തന്നെ അതിന് വേണ്ട രൂപത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. അമേരിക്കയുടെ ആയുധങ്ങളുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കി അതിനെ മറഞ്ഞു നിൽക്കാനും അവരെ തിരിച്ചാക്രമിക്കാനുമുള്ള വഴികളാണ് അവർ കണ്ടെത്തിയത്. ബങ്കർ ബസ്റ്റർ മിസൈലുകൾക്ക് അൻപത് മീറ്റർ താഴെ പോയി ആക്രമിക്കാൻ കഴിയുമെങ്കിൽ അവർ നിർമ്മിച്ചത് നൂറ് മീറ്റർ താഴെയാണ്. അതായത് അമേരിക്കയുടെ ഓരോ ആയുധങ്ങളുടെയും ശക്തി മനസ്സിലാക്കി അതിനെ മറികടക്കുന്ന രൂപത്തിലുള്ള സിസ്റ്റങ്ങളാണ്, തയ്യാറെടുപ്പുകളാണ് ഇറാൻ ഉള്ളിൽ നടത്തിയത്. അവരുടെ ആയുധങ്ങളെ സേഫാക്കുക, അവരുടെ ബേസുകളെ സേഫാക്കുക, ഇതിലെല്ലാം അവർ വിജയിച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ആക്രമണത്തിലൂടെ അവരെ സ്റ്റക്കാക്കാൻ കഴിയില്ല എന്നത് ലോകത്തിനിപ്പോൾ മനസ്സിലായിരിക്കുന്നു. എന്നാൽ അതുപോലെ തന്നെ തിരിച്ചടിക്കാൻ എന്ത് ആയുധങ്ങളാണോ വേണ്ടത് അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. വിമാനവാഹിനി കപ്പലിനെ തകർക്കാൻ എന്ത് വേണമെന്ന് അവർക്കറിയാം, അത് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മറ്റുള്ള ഡിസ്ട്രോയറുകളെ തകർക്കാൻ എന്ത് വേണമെന്ന് അവർ മനസ്സിലാക്കി അത് തയ്യാറാക്കി. മാത്രമല്ല അത് യമനിലെ ഹൂത്തികൾക്ക് പോലും കൈമാറുമ്പോൾ അത് അപകടം വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് ഹൂത്തികളും അതുപോലെ തന്നെ റിപ്പബ്ലിക് ഗാർഡ്, ഇറാന്റെ റിപ്പബ്ലിക് ഗാർഡും ചേർന്ന് ഒരുമിച്ച് കടലിൽ യുദ്ധം നടത്തുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ ചെങ്കടലും ഇന്ത്യൻ മഹാസമുദ്രവും അതുപോലെ തന്നെ അദൻ കടലും അതോടൊപ്പം പേർഷ്യൻ കടൽ, ഇത് ഈ കടലുകളിലെല്ലാം അവരുടെ വ്യാപകമായ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതിൽ സംശയമില്ല. അതിനുള്ള ശക്തി അവർ ആർജിച്ചെടുത്തു എന്നതിൽ സംശയമില്ല. ഇനി അമേരിക്കക്ക് നൂറുവട്ടം ചിന്തിക്കേണ്ടി വരും ഇറാനെ ആക്രമിക്കാൻ.